Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അതിലൊന്നാമത്തെ ആക്ടിവിറ്റി നസ്ലു ബിൽ മുനാസിബി എന്നാണ്, യോജിച്ചവ ചേർക്കാനാണ്. രണ്ട് കോളങ്ങളുണ്ട്. ആദ്യ കോളത്തിൽ 15, 20, 9, 12, 6. ഇത് അക്കങ്ങളാണ്. അതിൻ്റെ പേര്, അതിൻ്റെ എണ്ണം അക്ഷരത്തിലവിടെ കൊടുത്തിട്ടുണ്ട്. ഇഷ്റൂൻ, ഇസ്നാ അഷറ, സിത്തത്തുൻ, ഖംസത്ത അഷറ, തിസ്അത്തുൻ. ഇത് ഓരോന്നിനോടും യോജിക്കുന്നത് ചേർത്ത് കൊടുക്കാനാണ്. ഒന്നാമത്തെ എന്താണ്? 15ആണ്. 5-ന് ഹംസ, 10-ന് അഷറ, നമുക്കറിയാലോ. അപ്പം ഇങ്ങനെ പറയാം ഹംസത്ത അഷറ. എന്താ ഇവിടെ ഉണ്ട് ഹംസത്ത അഷറ, അങ്ങനെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്പർ ഇട്ടുതരാം. 1, 2, 3, 4, 5. അപ്പോൾ ഇതാണ് ഒന്നാമത്തത്. ഇനി 2 20ആണ്. 20 അഷറ 10, 20-ന് ഇഷ്റൂൻ എന്നല്ല പറയാം. അപ്പോൾ അതാ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിക്കാം. ഇഷ്റൂൻ, ഇതാണ് രണ്ടാമത്തത്. ഇനി 3 9ആണ് അല്ലേ? വാഹിദ് ഇസ്നാനി അങ്ങനെ ചൊല്ലി നോക്കിയാലറിയാം ഏതാണ്. ഹംസ, സിത്ത, സബ്, സമാനിയ കഴിഞ്ഞിട്ട് തിസ് അത്തുൻ, അതാണല്ലോ 9. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങോട്ട് ഇതാ തിസ് അത്തുൻ എന്ന് പടമുണ്ട്. അപ്പോൾ ഇവിടേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ് മൂന്നാമത്തത് തിസ് അത്തുൻ. 4 12ആണ്. 2 ഇസ്ന അല്ലേ, പിന്നെ 10-ന് അഷറ, അപ്പോൾ ഇസ്ന അഷറ. അങ്ങനെയൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്താ ഇസ്ന അഷറ എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ചേർക്കാം. ഇതാണ് നാലാമത്തത്. ഇനി അഞ്ചാമത്തത് 6ആണ്. 6 6 വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ സിത്തത്തുൻ എന്നാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് 6. എന്താ സിത്തത്തുൻ എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് അഞ്ചാമത്തത് ഇങ്ങോട്ട് ചേർക്കാം. അപ്പോൾ 15-ന് ഖംസത്ത അഷറ, 20-ന് ഇഷ്റൂൻ, 9-ന് തിസ്അത്തുൻ, 12-ന് ഇസ്നാ അഷറ, 6-ന് സിത്തത്തുൻ, അങ്ങനെ ചേർക്കാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുഅരിബു എന്നാണ്, അറബി ആക്കാനാണ്. 3 ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? കൊട്ടയിൽ 20 മാങ്ങയുണ്ട് എന്നാണ്. കൊട്ടയിൽ 20 മാങ്ങയുണ്ട്. കൊട്ടക്ക് സല്ലത്തുൻ എന്നാണ് പറയുക അല്ലേ? കൊട്ടയിൽ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫി എന്നാണ് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഫി സല്ലത്തി എന്നായി. ഫി സല്ലത്തി, കൊട്ടയിൽ. ഇനി 20ആണ്. 20-ന് എന്താ പറയുക? ഇഷ്റൂന. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇഷ്റൂന മാങ്ങ, മാങ്ങക്ക് എന്താ പറയുക? മാഞ്ച എന്നല്ല പറയാം. അപ്പോൾ എങ്ങനെ എഴുതാം? എങ്ങനെ അത് അറബിയാക്കാം? ഫിസല്ലത്തി ഇഷ്റൂന മാഞ്ച. എളുപ്പമാണ്. പിന്നെ ഇനി അത് എങ്ങനെ വരികയാണെങ്കിൽ മറ്റേ എണ്ണൊക്കെ ഇങ്ങോട്ട് മാറി മാറി വരികയാണെങ്കിൽ ഇപ്പോൾ കൊട്ടയിൽ 15 എന്ന് പറയാം, 15 മാങ്ങയുണ്ടെന്നാണെങ്കിൽ ഇഷ്റൂനെ മാറ്റിങ്ങാണ്ട് ഹംസത്ത് അഷറാക്കണം. അപ്പോൾ 15ആയി. അപ്പോൾ അക്ക അങ്ങനെ മാറ്റി കൊടുക്കുക. എത്ര പരീക്ഷയ്ക്ക് വരിക എന്ന് പറയാൻ പറ്റില്ല അങ്ങനെ വരികയാണെങ്കിൽ തന്നെ. പിന്നെ മാങ്ങക്ക് പകരം വേറെ എന്തെങ്കിലും സാധനങ്ങളാണെങ്കിൽ മാഞ്ച എന്നുള്ള സ്ഥാനത്ത് എന്താണോ സാധനം പറയുന്നത് അത് വെച്ച് കൊടുക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. രണ്ടാമത്തത് എന്താ? 5 വാതിലുകൾ. 5 വാതിലുകൾ. അഞ്ചിന് ഹംസത്തു എന്നല്ല പറയാം. ഹംസത്തു വാതിലുകൾ. ബാബാണ് വാതിൽ, അതിൻ്റെ ജം ആണ് അബ്വാബുൻ, വാതിലുകൾ എന്നാണ് ചോദ്യത്തിൽ, വാതിൽ എന്നല്ല. അപ്പോൾ അബ്വാബിൻ എന്ന് പറയാം. ഹംസത്തു അബ്വാബിൻ, 5 വാതിലുകൾ. ഇനി മൂന്നാമത്തത് അർക്കാനു സ്വലാത്തി അർബഅത്ത് അഷറ. അത് നേരെ തിരിച്ചിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഥവാ ഇതിൻ്റെ അറബിയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്, പക്ഷെ ഇവിടെ അറബിയാണ് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് തല തിരിഞ്ഞ് വന്നതാണ്. നമുക്കെന്ത് ചെയ്യാം? നമുക്ക് അറബി ആയാലും അർത്ഥമായാലും പരീക്ഷയ്ക്ക് ഏത് വന്നാലും എങ്ങനെ എഴുതും എന്നുള്ളതാണ് നമ്മളെ വിഷയം. അതുകൊണ്ട് ഇതിൻ്റെ അർത്ഥം ഒന്ന് കണ്ടെത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്താണ് അർക്കാനു സ്വലാ? അർക്കാന് പറഞ്ഞാൽ റുക്നുകൾ എന്ന് പറയാം. സ്വലാത്ത് പറഞ്ഞാൽ നിസ്കാരം. അപ്പോൾ നിസ്കാരത്തിൻ്റെ റുക്നുകൾ. പിന്നെ ഒരു അക്കാണ് ഇവിടെ ഉള്ളത്. എത്രയാണ്? അർബഅത്ത് അഷറ, 14 അല്ലെങ്കിൽ 14 ആകുന്നു. അപ്പോൾ നമുക്കിവിടെ തന്നെ ഇതാ നിസ്കാരത്തിൻ്റെ റുക്നുകൾ 14 ആകുന്നു. അപ്പോൾ ശരിക്ക് ക്വസ്റ്റ്യനായിട്ടാണ് ഇത് വരേണ്ടിയിരുന്നത്. ഈ ഒരു മുകളിൽ വന്നതിൻ്റെ രൂപത്തിൽ വരികയാണെങ്കിൽ നിസ്കാരത്തിൻ്റെ റുക്നുകൾ 14 എന്ന് ചോദ്യമായിട്ട് വരണം. അപ്പം നമ്മൾ ആൻസറായിട്ടാണ് എന്ത് അർക്കാനു സ്വലാത്തി അർബഅത്ത് അഷറ എന്ന് എഴുതേണ്ടിയിരുന്നത്. എന്താണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും അത് മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമതായിട്ടൊരു ആക്ടിവിറ്റി നുത്തർജിമു എന്നാണ്, പരിഭാഷപ്പെടുത്താൻ, അർത്ഥം എഴുതാനാണ്. അതിൽ മൂന്നെണ്ണം ഉണ്ട്. അതിലൊന്നാമത്തത് ഹുമായുലവ്വിനാനി എന്നാണ്. ഹുമാ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹുവ അവൻ, ഹുമാ എന്ന് പറഞ്ഞാൽ അവർ രണ്ടു പേർ. അപ്പം നമുക്ക് എഴുതാം അവർ രണ്ടു പേർ. ഇനി എന്താണ് യുലവ്വിനാനി എന്നാണ്. യുലവ്വിനാനി നിറം നൽകും, കളറ് നൽകും എന്നൊക്കെ പറയാം. നിറം നൽകും, അവർ രണ്ടുപേർ നിറം നൽകും എന്നാക്കുക. നിറം നൽകും അല്ലെങ്കിൽ നിറം നൽകുന്നു എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തത് യസ്മഉ മാജിദുൻ അൽ അദാന. യസ്മഉ എന്ന് പറഞ്ഞാൽ കേൾക്കും എന്നാണ്. ആര്? മാജിദുൻ, മാജിദ് കേൾക്കും. എന്താണ് കേൾക്കുക? അൽ അദാൻ. അദാൻ പറഞ്ഞാൽ ബാങ്ക്. അപ്പം നമുക്കതെങ്ങനെ എഴുതാം? മാജിദ് ബാങ്ക് കേൾക്കും. മാജിദ് ബാങ്ക് കേൾക്കും, അല്ലെങ്കിൽ കേൾക്കുമെന്നതിന് പകരം കേൾക്കുന്നു എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. മൂന്നാമത്തത് അൽ കലമു ഫിൽ ജൈബി. അൽ കലമു, കലമു പറഞ്ഞാൽ നമുക്കറിയാം പേന അല്ലേ, പേന. ഇനി ഫിൽ ജൈബി എന്നാണ്. ജൈബ് പറഞ്ഞാൽ പോക്കറ്റ്, കീശ, കീശ അല്ലെങ്കിൽ പോക്കറ്റ് എന്നൊക്കെ പറയും. പിന്നെ ഫി കൂടുമ്പോൾ ഇല്ലെന്നർത്ഥം പറയും. അപ്പോൾ എങ്ങനെ പറയാം? പേന പോക്കറ്റിലാണ് എന്ന് പറയാം, അല്ലെങ്കിൽ പേന കീശയിലാണ് എന്നും പറയാം. പോക്കറ്റിലാണ് അല്ലെങ്കിൽ കീശയിലാണ്, അങ്ങനെയും പറയാം. അപ്പോൾ അത് നമുക്കിങ്ങനെ പരിഭാഷപ്പെടുത്താം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മുഅന്നസ്. മുഅന്നസ് എഴുതാനാണ്. മുഅന്നസ് പറഞ്ഞാൽ ഒരു പെണ്ണിനെ സൂചിപ്പിക്കുന്നതിനാണ് മുഅന്നസ് പറയുക. ആണിനെ സൂചിപ്പിക്കുന്നതിന് മുദക്കർ എന്ന് പറയും, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആണിനെ സൂചിപ്പിക്കുന്നതിന് മുദക്കർ, പെണ്ണിനെ സൂചിപ്പിക്കുന്നതിന് മുഅന്നസ്. നോക്കൂ, ഇവിടെ അഹുൻ സഹോദരൻ ആണാണല്ലോ, അത് മുദക്കറാണ്. അപ്പം ഞാൻ അതിൻ്റെ മുഅന്നസ് ഇവിടെ എഴുതണം. പിന്നെ ഇബ്നു എന്ന് പറഞ്ഞാൽ മകൻ, അതൊരാണാണല്ലോ, അപ്പോൾ അതിൻ്റെ മുഅന്നസ് ഇവിടെ എഴുതണം. പിന്നെ ജദ്ദുൻ എന്ന് പറഞ്ഞാൽ വല്ലിപ്പ, വല്ലിപ്പ ആണാണ്, അത് മുദക്കറാണ്, അപ്പോൾ അതിൻ്റെ മുഅന്നസ് ഇവിടെ എഴുതണം. പിന്നെ ദീക്കുൻ, ദീക്കുൻ എന്ന് പറഞ്ഞാൽ പൂവൻ കോഴി ആണാണ്, അപ്പോൾ അതിൻ്റെ പിന്നെ മുഅന്നസ് ഇവിടെ എഴുതണം. അങ്ങനെയാണ് ചെയ്യാനുള്ളത്. നമുക്ക് ഓരോന്ന് നോക്കാം. ഒന്നാമത്തെ നേരത്തെ പറഞ്ഞത് എന്താണ്? അഹുൻ സഹോദരൻ. അപ്പോൾ സഹോദരിയാണ് അതിൻ്റെ മുഅന്നസായി വരിക. അപ്പോൾ ഇത് സഹോദരി എന്ന് ഇങ്ങനെ എഴുതരുത്, ഇങ്ങനെ എഴുതരുത്. അറബി മലയാളത്തിലല്ല, പിന്നെ അറബിയിലാണല്ലോ എഴുതേണ്ടത്. ഇങ്ങനെ എഴുതരുത്, തെറ്റാണ്, അത് അറബിയിലാണ് എഴുതേണ്ടത്. അപ്പോൾ അഹുൻ എന്നുള്ളതിൻ്റെ മുഅന്നസ് എന്താണ്? ഉഖ്തുൻ എന്നാണ്. ഉഖ്തുൻ സഹോദരി. ഇനി അടുത്തത് ഇബ്നുൻ എന്ന് പറഞ്ഞാണ്. ഇബ്നു എന്ന് പറഞ്ഞാൽ മകൻ. അപ്പം മകൾ എന്നുള്ളതിന് എന്താ പറയുക? ബിൻതുൻ എന്നാണ് പറയുക. ബിൻതുൻ, മകൾ എന്ന് എഴുതരുത്, ബിൻതുൻ എന്നാണ് എഴുതേണ്ടത്. ഇനി മുദക്കർ ജദ്ദുൻ എന്നാണ് വല്ലിപ്പ. അതിൻ്റെ മുഅന്നസ് എന്താണ്? അത് സിമ്പിളായിട്ട് എഴുതാം, ജദ്ദത്തുൻ എന്നാണ്, വല്ലിമ്മ, ജദ്ദത്തുൻ വല്ലിമ്മ. ഇനി അടുത്തത് ദീക്കുൻ. ദീക്കുൻ എന്നുള്ളത് പൂവൻ കോഴി, അത് മുദക്കറാണ്. അതിൻ്റെ മുഅന്നസ് എന്താണ്? ദീക്കുൻ ദജാജത്തുൻ എന്നാണ്. ദീക്കുൻ്റെ മുഅന്നസ് ദജാജത്തുൻ, പിടക്കോഴി. അപ്പോൾ അതങ്ങനെ നമുക്ക് പിന്നെ മുഅന്നസാക്കി എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാനാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ചോദ്യം മൻഹാദ എന്നാണ്. മൻഹാദ, ഇതാരാണ്? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ അങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ, മൻഹാദ, എന്നിട്ട് അതിൻ്റെ ഒരു ആൻസർ, പിന്നെ മൻഹാദിഹി അതിൻ്റെ ഒരു ആൻസർ കൊടുത്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ വരുമ്പോൾ ഇതിൽ ഈ മൻ എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ടാഗാണ്. അതൊന്ന് ഒഴിവാക്കിയിട്ട് ആൻസർ എഴുതുമ്പോൾ ഈ ഹാദ എന്നുള്ളത് എന്ത് ചെയ്യണം? ആൻസറിൻ്റെ തുടക്കത്തിൽ എഴുതണം ഹാദ, എന്നിട്ട് ആരാണ് എന്ന് കൊടുക്കുക. പുസ്തകത്തിലുള്ള അതേപോലെ ഞാൻ എഴുതാണ് ഹാദ അബി, ഇതെൻ്റെ ഉപ്പയാണ്. അപ്പോൾ ആൻസറായി. ഇനി രണ്ടാമത്തെ അതേപോലെ മൻ ഹാദിഹി, ഇതാരാണ്? അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് ഒഴിവാക്കുക ഉത്തരം എഴുതുമ്പോൾ. എന്നിട്ട് ഹാദയാണെങ്കിൽ ഹാദ എടുത്ത് എഴുതുക, ഹാദിഹി ആണെങ്കിൽ ഹാദിഹി എടുത്ത് എഴുതുക. ഹാദയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുക പറയാൻ പോകുന്ന ആൾ ആരായിരിക്കും? ഒരാണായിരിക്കും, മുദക്കറായിരിക്കും. ഹാദിഹി ആണെങ്കിൽ പറയാൻ പോകുന്ന ആൾ ഒരു പെണ്ണായിരിക്കും. അപ്പോൾ ഇവിടെ ഹാദിഹിയാണ്. ഹാദിഹി ഉമ്മി എന്നാണ്. എന്താ ഹാദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാണ് എന്നർത്ഥം പറയാം. നോക്കൂ, ഇവിടെ അബ് ആണാണ്, അപ്പോൾ ഹാദ വന്നു. ഇവിടെ ഉമ്മ പെണ്ണാണ്, അപ്പോൾ ഹാദിഹി വന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. ഇനി ഇവിടെ നുറത്തിബു എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യമുണ്ട്. തർത്തീബാക്കുക, ഓർഡറാക്കാനാണ്. ഇവിടെ എന്തൊക്കെയുള്ളത്? ജമാഅത്തൻ, സ്വല്ല, ലുഹരി, അളാ, സ്വലാത്ത, ഉസ്രത്തി എന്നൊക്കെയാണ്. ഇത് ഓർഡറാക്കണം. ഇത് നമ്മുടെ പുസ്തകത്തിലുള്ളത് തന്നെയാണ്. ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ജമാഅത്തായി, സംഘടിതമായി എന്നർത്ഥം പറയാം. സ്വല്ല എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചു അല്ലേ. ലുഹർ നിസ്കാരമാണ് ഉദ്ദേശിക്കുന്നത്. അളാ പറഞ്ഞ അംഗങ്ങൾ എന്ന് പറയാം, ആളുകൾ, അംഗങ്ങൾ. സ്വലാത്ത നിസ്കാരം അല്ലേ, സ്വലാത്ത നിസ്കാരം. ഉസ്രത്ത് പറഞ്ഞാൽ കുടുംബം. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയത് വരിക? കുടുംബാംഗങ്ങൾ സംഘടിതമായി ലുഹർ നിസ്കാരം നിസ്കരിച്ചു എന്നാണ് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് സ്വല്ല എന്നാണ്. ഫിഅൽ എന്ന് പറയും, അതാണ് ആദ്യം കൊടുക്കേണ്ടത്, സ്വല്ല. ആരാണ് നിസ്കരിച്ചത്? അതിന് ഫായിൽ ചെയ്ത ആൾക്കാർ, അവരെയാണ് രണ്ടാമത് കൊടുക്കേണ്ടത്. അത് നിങ്ങൾ പഠിക്കേണ്ടതല്ല, ഞാൻ പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ രണ്ടാമതായി അഅ്ലാഉൽ ഉസ്രത്തി എന്നാണ് വേണ്ടത്. അഅ്ലാഉൽ, മൂന്നാമത് ഉസ്രത്തി എന്നുള്ളത് വരണം, കുടുംബാംഗങ്ങൾ. സ്വല്ല നിസ്കരിച്ചു, അഅ്ലാഉൽ ഉസ്രത്തി പറഞ്ഞ കുടുംബാംഗങ്ങൾ നിസ്കരിച്ചു. ഏതാണ് നിസ്കരിച്ചത്? സ്വലാത്തുൽ ലുഹരി, ലുഹർ നിസ്കാരമാണ്. അപ്പോൾ സ്വലാത്ത എന്നുള്ളത് നാലാമതായിട്ട് വരണം, ലുഹർ എന്നുള്ളത് അഞ്ചാമതായിട്ട് വരണം. സ്വലാത്തുൽ ലുഹരി, ലുഹർ നിസ്കാരം. എങ്ങനെ നിസ്കരിച്ചു? ജമാഅത്തൻ, സംഘടിതമായി ജമാഅത്തായി നിസ്കരിച്ചു. അപ്പോൾ ജമാഅത്തൻ എന്നുള്ളത് അവസാനം കൊടുക്കുക. അപ്പോൾ കറക്റ്റായല്ലോ. സ്വല്ല അള്ളാഹുൽ ഉസ്രത്തി സ്വലാത്തുൽ ലുഹരി ജമാഅത്തൻ എന്നായി. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു എന്നാണ്, പൂരിപ്പിക്കാനാണ്. ഇവിടെ ഒരു കുട്ടിയുടെ ചിത്രം കൊടുത്തിട്ട് നാല് ഭാഗങ്ങൾ, അഞ്ച് ഭാഗങ്ങൾ മൊത്തത്തിലുണ്ടായാലും ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ബാക്കി നമ്മൾ അടയാളപ്പെടുത്തണം. എന്താ അമാം, മുൻഭാഗം അല്ലേ, കുട്ടിയുടെ മുൻഭാഗം, അവിടെ അമാം എന്ന് കൊടുത്തിട്ടുണ്ട്.
ഇനി കുട്ടിയുടെ ഓരോ ഭാഗങ്ങൾ ഇവിടെ എഴുതി കൊടുക്കുകയാണ്. ഇവിടെ വലത് കൈയാണിത്, വലത് കൈ. അപ്പോൾ വലത് ഭാഗമാണിത്. വലത് ഭാഗത്തിന് എന്താ നമ്മൾ പറയാം? വലത് ഭാഗത്തിന് നമ്മൾ ഉസ്താദ്മാർ നിങ്ങളെ എണീപ്പിച്ച് നിർത്തിങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിക്കലുണ്ടല്ലോ പറഞ്ഞ് മറ്റേ ഒരറബി പറഞ്ഞിട്ട് എന്താണത്? യമീൻ എന്നാണ്. യമീനുൻ, യമീൻ. പിന്നെ ഇടത് ഭാഗം, ഇടത് ഭാഗത്താണ്. ഇടത് ഭാഗത്തിന് എന്താണ് പറയുക? ഷിമാലുൻ എന്നല്ല പറയുക, ഷിമാൽ, ഷിമാലുൻ. പിന്നെ മുകൾ ഭാഗം, മുകൾ ഭാഗത്തിന് എന്താണ് പറയുക? മുകൾ ഭാഗം, മുകൾ ഭാഗത എന്താണ് പറയുക? ഫൗക്ക എന്നാണ് പറയുക, ഫൗക്ക, മുകൾ ഭാഗം. പിന്നെ അടിഭാഗം, താഴ്ഭാഗത അവിടെ ഉണ്ട്. താഴ്ഭാഗത്തിന് എന്താ പറയുക? തഹ്ത എന്നാണ് പറയുക, തഹ്ത. അപ്പോൾ വലതുഭാഗം യമീൻ അല്ലേ, ഇടത് ഭാഗം ഷിമാൽ, മുകൾ ഭാഗത്തിന് ഫൗക്ക, താഴ്ഭാഗം അടിഭാഗത്തിന് തഹ്ത. അങ്ങനെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.